ഹായ്, അസ്സലാമു അലൈക്കും. മത്ബഖ് ബൈത്തിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണി ഉണ്ടാക്കാൻ പോണത് നമ്മൾ ഇപ്പോൾ എല്ലാവരും ട്രെൻഡിങ് ആയിരിക്കുന്ന ഷവായി ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മസാല ഉണ്ടാക്കാനായിട്ട് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് ചെറിയ ഉള്ളി, ഒരു ചെറിയ വലിയ ഉള്ളി, വേപ്പില, മല്ലിച്ചപ്പ്, പച്ചമുളക്. മസാലകളായി മസാലപ്പൊടികളായിട്ട് മുളക് പൊടി, രണ്ട് മാഗി ക്യൂബ്, ഗരം മസാല, അറബിക് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി കേട്ടോ, മഞ്ഞൾപ്പൊടി, രണ്ട് മാഗി ക്യൂബ്, രണ്ട് ഡ്രൈ ലെമൺ, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ. ചിക്കൻ ഇതാ ഒരു ഫുൾ ചിക്കൻ. ഇനി നമുക്ക് ഇത് എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. നാരങ്ങ.
ഇത് നമ്മളെ മസാല അരച്ചെടുത്തിട്ടോ. ഇത് നമുക്ക് ചിക്കനിലേക്ക് നന്നായി തേച്ച് കൊടുത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള മസാലയാണ് കേട്ടോ. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുക്കർ അടച്ചിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. മൂന്ന് ഗ്ലാസ് ബസ്മതി റൈസ് വെള്ളത്തിലിട്ട് വെച്ചതാണിത്. ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, ക്യാപ്സിക്കോ, പച്ചമുളക്, ഡ്രൈ ലെമണ്, ഒരു മുറി ചെറുനാരങ്ങ, ഇതൊക്കെ കൂടി വെച്ചിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഗ്രാമ്പു, പട്ട, ഏലക്ക, തക്കോലം, മാഗി ക്യൂബ്, കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം. ഇതൊട്ടോ ചിക്കൻ മൂന്ന് വിസിലൊക്കെ അടിച്ച് ചിക്കൻ വെന്തിട്ടുണ്ട്. അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് ഇതാ ചിക്കൻ അടിപൊളിയായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. നമ്മൾ വേവിച്ച ചിക്കനും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലുള്ള ഗ്രേവി ഉണ്ട്. ആ ഗ്രേവി നമുക്ക് വേറൊരു ചട്ടിയിൽ വെച്ചിട്ട് അതൊന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ ഷവായിക്ക് ഏറ്റവും ടേസ്റ്റ് വരിക ഈ ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രേവി ഒന്ന് നമുക്ക് കുറുക്കിയെടുക്കാം.
ഇതാ ചിക്കൻ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറുക്കിയ ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഗ്രേവി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഗ്രേവി ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇതാ ഗ്രേവി ചിക്കനിൽ സെറ്റായി. അപ്പം നമ്മുടെ ഷവായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഷവായി ചിക്കന് കോമ്പായിട്ട് ഉണ്ടാക്കുന്നത് പുലാവാണ് കേട്ടോ, വെജിറ്റബിൾ പുലാവ്. അപ്പം അതിന് വേണ്ടിയിട്ട് ചൂടായ ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു, ജാതിക്ക, കുരുമുളക്, ജീരകം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളിയുടെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത വെജിറ്റബിൾ കൂടി ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ്, രണ്ട് മാഗി ക്യൂബ്, മൂന്ന് പച്ചമുളക്, കുറച്ച് വേപ്പില. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഡ്രൈ ലെമണ്, പിന്നെ കുറച്ച് ക്യാരറ്റ്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവി വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂണ് ഗരം മസാല, കാ ടീസ്പൂണ് കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടി വഴറ്റിയിട്ട് ഇതിലേക്ക് ആറ് ഗ്ലാസ് വെള്ളം കൂടി ചേ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. മൂടി വെച്ച് വെള്ളം തിളച്ച് വന്നാൽ നമുക്ക് കഴുകി വെച്ച അരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ ചിക്കന് തിരിച്ചും മറിച്ചൊക്കെ അങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെള്ളം തിളച്ച് വന്ന് നമ്മൾ കഴുകി വെച്ച അരിയും കൂടി ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം നമുക്കത് മൂടി വെക്കാം. ക്യാപ്സിക്കോയും മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. രണ്ട് മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഇതാ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ റൈസ് റെഡിയായി. പഞ്ചാബി പുലാവാണ് കേട്ടോ അത്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ട് ഉണ്ടാക്കി നോക്കിട്ടോ. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നമുക്ക് കമൻറ്റ് അറിയിക്ക്. നല്ല അടിപൊളി കോമ്പാണ് പഞ്ചാബി പുലാവ്, ഷവായി ചിക്കന്. അപ്പം നമ്മൾ റൈസും ചിക്കനൊക്കെ റെഡിയായി. അപ്പം നമുക്കത് പാത്രത്തിലേക്ക് എടുത്ത് എടുക്കാം.
നമ്മൾ റൈസും ചിക്കനൊക്കെ ഇതാ കുഞ്ഞാറ്റ കഴിക്കൽ തുടങ്ങിട്ടോ. അവൾ പറയുന്നുണ്ട് അടിപൊളിയാണെന്ന്. കുഞ്ഞാറ്റയുടെ കൂടെ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ പറയാം. അപ്പോൾ കുഞ്ഞാറ്റയുടെ കൂടെ ഞാനും കഴിച്ചു നോക്കി, നല്ല സൂപ്പർ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.